Shihab Thangal പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും ദേശീയ സെമിനാറും സംഘടിപ്പിച്ചു. പരിപാടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ശിഹാബ് തങ്ങളുടെ ദർശനം എന്ന പേരിലായിരുന്നു ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്.
ശിഹാബ് തങ്ങൾ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് കാണിച്ചു തന്നു. ഇന്ത്യ രാജ്യമെന്നുള്ളത് നമുക്കറിയാം, ബഹുസ്വരതയുടെ ഒരു നാടാണ്. പ്രശ്ന സങ്കീർണതകൾ അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും അങ്ങനെയായിരുന്നു, സ്വാതന്ത്ര്യത്തിന് ശേഷവും സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്നുള്ളത്. ശിഹാബ് തങ്ങളുടെ ആ കാലഘട്ടത്തിലൂടെ കാലഘട്ടത്തിൽ ഒരുപാട് സംഖ്യ, പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഫാസിസ്റ്റ് ശക്തികൾ അങ്ങേയറ്റം ഉറഞ്ഞാടിയ ഒരു കാലം കൂടിയായിരുന്നു. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നടന്ന ബാബരി മസ്ജിദ് തകർച്ച, റയട്ട് അദ്വാനി നടത്തിയിട്ടുള്ള രഥയാത്ര, റയട്ട് യാത്ര എന്നാണ് അന്ന് മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. ആ രഥയാത്ര കടന്നുപോയ സ്ഥലത്തൊക്കെ തന്നെ റയട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള സങ്കീർണതകൾ നിലനിന്ന ഒരു കാലത്താണ് ശിഹാബ് തങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ സങ്കീർണതകളെ അഭിമുഖീകരിക്കുന്നത്. പക്ഷേ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരൊക്കെ ഇവിടെയുണ്ട്. കുഞ്ഞാലി സാഹിബുണ്ട്, ബഷീർ സാഹിബുണ്ട്, സമുദായം മറ്റ് വഹാബ് മറ്റുള്ളവരൊക്കെ ഇവിടെയുണ്ട്. അവർക്കൊക്കെ അറിയാം. ആ സങ്കീർണതകളിലും തളർന്നു പോവാതെ അദ്ദേഹം സമൂഹത്തെയും സമുദായത്തെയും സർവോപരി രാജ്യത്തെയുമാണ് രക്ഷിച്ചത്. രാജ്യസ്നേഹപരമായിട്ടുള്ള നിലപാടാണ് അന്ന് അദ്ദേഹം എടുത്തിരുന്നത്. മറിച്ചൊരു തീരുമാനമാണ് അദ്ദേഹം എടുത്തിരുന്നതെങ്കിൽ അത് രാജ്യത്തെ അപകടത്തിലാക്കുമായിരുന്നു. ബഹുസ്വരതയെ, ഇന്ത്യയുടെ ആത്മാവ് തന്നെ ബഹുസ്വ ബഹുസ്വരതയാണല്ലോ. ഒരു ബഹുസ്വര സമൂഹമാണ് ഇന്ത്യ എന്നും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വിവിധ ജാതി മത ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് വിവിധ സംസ്കാരങ്ങൾ, വിവിധ ഭാഷകൾ, ജീവിത രീതികൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
P K Kunhalikutty M L A അധ്യക്ഷനായി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു.
But if you see, you know, there are so many things happening, untoward things, and then so many that C A, C A, Waqf Board bill. I think this is the first time the any bill in the last ten years, it was passed very easily by the B J P government, but now this is the first time in ten years that the bill is gone to parliamentary committee, Waqf, Waqf bill, because only because largely because of the efforts of uh, our uh, leader, I mean uh, Rahul Gandhi ji, then I think Priyanka Gandhi ji also is uh, uh, coming up now, and I'm sure uh, in Wayanad, if, if, I believe to, I was given to understand that she is going to run election from run from Wayanad. So I think you people will have, I mean, you you got Rahul, Rahul ji there, and then you, uh, you have, now you got his sister also. So I think you are very lucky, two people from the family is uh, really in fighting, so it is uh, very lucky that you will have, and then with the Advice, with the guidance of uh, our leader uh, Sonia Madam, I think we have really done well, and the Muslim League and uh, the Congress Party is really striving hard here to get into the government and do more service to the people. You know, even in Kerala also, nothing is happening, you know, because
Lakshadweep M P Muhammad Hamdullah Sayeed മുഖ്യപ്രഭാഷണവും നടത്തി. അബ്ദുൾ സമദ് സമദാനി എം പി അനുസ്മരണ പ്രഭാഷണവും നിർവഹിച്ചു. P V Abdul Wahab M P, advocate P M A Salam, K P A Majeed M L A, Rasheed Ali Shihab Thangal, P Abdul Hameed M L A, ദേശീയ സംസ്ഥാന നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ദേശീയ സെമിനാറിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം ചീഫ് പാട്രൺ മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. E T Muhammad Basheer M P, Manoj Kedar, doctor M K Muneer, C P Saithalavi എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.